അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സഹോദരന്മാരെ, സഹോദരിമാരെ, പരിശുദ്ധ റമളാനു ശരീഫ് നമ്മളിലേക്ക് കടന്നു വന്നു. ഈ റമളാനു ശരീഫ് കരഞ്ഞുകൊണ്ട് വിട പറഞ്ഞു പോകുന്നു. അള്ളാഹുവേ, ഈ റമളാനു ശരീഫ് ഞങ്ങൾക്ക് അനുകൂലമായി സാക്ഷി നിൽക്കുന്നവരെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ചേർക്കണേ അല്ലാ. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത് വ ഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ. സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മൾ ഇന്ന് കേട്ടത് സുബ്ഹാനല്ലാഹ് വളരെ വേദനിപ്പിക്കുന്ന, വളരെ മനസ്സിന് വല്ലാതെ മുറിവേൽപ്പിക്കുന്ന ഒരു സംഭവമാണല്ലോ. ഒരു ഉസ്താദ് മുസമ്മിൽ ഇർഫാനി ഫൈസി ഉസ്താദിൻ്റെ അപകടം. ആ ഉസ്താദ് അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായി. അള്ളാഹുവേ, ആ ഉസ്താദിനെ നീ പുറത്തു കൊടുക്കണേ അല്ലാ. ഈ മാസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട്, ഈ മാസത്തിൻ്റെ മദത് കൊണ്ട് ആ ഉസ്താദിൻ്റെ ഖബറിൽ അള്ളാഹുവേ നീ വലിയ പ്രകാശം നൽകണേ അല്ലാ. അവിടുത്തെ കുടുംബത്തിന്, ഭാര്യയ്ക്ക് റഹ്മാനായ റബ്ബേ, അവിടുത്തെ ബന്ധുമിത്രാദികൾക്ക് നീ ക്ഷമ നൽകണേ അല്ലാ, ശാന്തി നൽകണേ അല്ലാ. സഹോദരന്മാരെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഒന്ന് ചിന്തിച്ച് നോക്ക്. നമ്മളറിയാതെ, നമ്മൾ പോലും അറിയാതെ നമ്മളിലേക്ക് വന്നെത്തുന്ന വലിയൊരു പ്രതിഭാസമാണ് മരണം. അള്ളാഹു നമുക്ക് ആയുസ്സിനെ നീട്ടിത്തരട്ടെ. ഒരിക്കലും ആ ഉസ്താദ് ക്ലാസ് എടുക്കാൻ പോയ ഉസ്താദാണ്. തൻ്റെ ഭാര്യ വീട്ടിൽ നിന്ന് ഖുർആൻ പഠന ക്ലാസ് എടുക്കാൻ പോയ ഉസ്താദ് വഴിയിൽ വെച്ച് അപകടം വന്നെത്തുകയും മരണപ്പെടുകയും ചെയ്ത ഉസ്താദ് ഒരിക്കലും ചിന്തിച്ചിട്ട് പോലുണ്ടാവില്ല അള്ളാഹുവേ ഞാൻ ഇനി ഖബറിലേക്കാണ് പോകുന്നതെന്ന്. നമ്മൾ ചിന്തിക്കണം നിങ്ങളെ. നമ്മളെ ലെഫ്റ്റും റൈറ്റും ഓരോ മലക്കുകൾ അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട്. ആ മലക്കുകൾ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങൾ എഴുതി വെക്കുന്നുണ്ട്. അള്ളാഹുവിനെ ചിന്തിച്ചുകൊണ്ട്, അള്ളാഹുവിനെ മാത്രം സ്മരിച്ചുകൊണ്ട് ജീവിക്കുന്ന മുത്തഖീങ്ങളിൽ നമ്മൾ ഉൾപ്പെടണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആ ഉസ്താദിന് എത്ര ആഗ്രഹങ്ങളുണ്ടാവും, എത്ര മോഹങ്ങളുണ്ടാവും, എത്ര ചിന്തകളുണ്ടാവും, എത്ര ഉദ്ദേശങ്ങളുണ്ടാവും. അതെല്ലാം ഒരു നിമിഷം അള്ളാഹുവേ പടച്ച തമ്പുരാന ആ ഉസ്താദിന് അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായി. അവിടുത്തെ ആഗ്രഹങ്ങളില്ലാതായിപ്പോയി, അവിടുത്തെ ചിന്തകളില്ലാതെയായിപ്പോയി, അവിടുന്ന് ഉദ്ദേശിച്ച ഓരോ കാര്യങ്ങളും ഈ മരണത്തോടുകൂടെ ഇല്ലാതെയായിപ്പോയി. അള്ളാഹുവെ ഞങ്ങൾക്ക് ദീർഘായുസിനിട്ട് തരണേ അള്ളാഹ്. സഹോദരന്മാരെ, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത് വ ഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ. ഏതൊരു ശരീരവും അത് മരണത്തെ രുചിക്കുക തന്നെ ചെയ്യും. മരണം രുചിച്ചു നോക്കാത്തൊരു ശരീരവും അള്ളാഹു ഭൂമി ലോകത്ത് പടച്ചിട്ടില്ല. അതുകൊണ്ട് അള്ളാഹുവിനെ അറിഞ്ഞ് ജീവിച്ച്, അള്ളാഹുവിനെ അറിഞ്ഞ് മനസ്സിലാക്കി ജീവിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ ഇൻഷാ അള്ളാഹ്. അപകട മരണങ്ങളിൽ നിന്ന്, ദുർമരണങ്ങളിൽ നിന്ന്, ഈമാന് പൊളിഞ്ഞു പോകുന്ന മരണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ കാക്കട്ടെ. നമുക്ക് ആഫിയത്ത്, ദീർഘായുസ്, അള്ളാഹു ഏറ്റി ഏറ്റി തരട്ടെ ഇൻഷാ അള്ളാഹ്. എല്ലാവരും ആ മുസമ്മിൽ ഉസ്താദിന് വേണ്ടി ഒന്ന് ഫാത്തിഹ ഓതണേ ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.